കാട്ടാക്കടയിൽ പ്രണയ നൈരാശ്യത്തിൽ കാമുകിക്ക് മുന്നിൽ തീ കൊളുത്തി കാമുകൻ ജീവനൊടുക്കി. ഇന്ന് രാവിലെ 9:20-ന് കാട്ടാക്കട പോക്സോ കോടതി പ്രവർത്തിക്കുന്ന 3 നില കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഹാനസ് ഡിജിറ്റൽ പ്രിന്റിംഗിലാണ് സംഭവം. ഇവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരിയുടെ മുന്നിലെത്തിയാണ് പെട്രോൾ ഒഴിച്ച് നെടുമങ്ങാട് സ്വദേശിയായ വിനു ജീവനൊടുക്കിയത്. ഇവിടേക്ക് എത്തുന്നതിന് മുമ്പ് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട ശേഷമാണ് കൃത്യം നടത്തിയത്. സംഭവം തടയുന്നതിനിടയിൽ പെൺകുട്ടിയുടെ കൈക്കും പൊള്ളലേറ്റു. ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കാട്ടാക്കട സ്വദേശിയായ യുവതിയും വിനുവും തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. രണ്ടുപേരും വിവാഹിതരുമാണ്. പ്രിയ ഒരു വർഷമായി സ്ഥാപനത്തിൽ ജോലി നോക്കി വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനീഷിനും വിനു മെസ്സേജുകൾ അയച്ചതായി വിവരമുണ്ട്. സംഭവത്തിൽ സ്ഥാപനത്തിന്റെ ഉൾഭാഗം മുഴുവനും കത്തിനശിച്ചു. കാട്ടാക്കട DYSP അനുരൂപത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഏകദേശം 9:20-ഓട് കൂടിയാണ് സംഭവം നടന്നതെന്നാണ് അറിഞ്ഞത്. എന്നെ വിളിച്ചു പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഒരു പയ്യൻ വരുന്നു, കയറി വരുന്നു, ബാഗ് തുറക്കുന്നു, അന്ന് പെട്രോൾ കുപ്പിയെടുത്ത് ഒഴിച്ചു കത്തിക്കുന്നു. ഒരു പെൺകുട്ടിക്ക് സാരമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. അയാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ പോലീസ് അന്വേഷിച്ച് വരുന്നുണ്ട്. എന്താണെന്ന് കുറച്ച് വ്യക്തമായി മാത്രമേ അറിയാൻ പറ്റുള്ളൂ.